അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഭൂമി കണ്ടിട്ടുണ്ട്, അപ്പോൾ അതൊരു സർപ്പക്കാവുള്ള ഭൂമിയാണ്. അപ്പോൾ ഞങ്ങൾ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് അത് വാങ്ങുന്നത് കൊണ്ട് ദോഷമുണ്ടോ? ഒരാവർത്തി ഒരു സ്ത്രീ ഗർഭിണിയായാൽ അവർക്ക് ഈ മണ്ണാറശാലയിലേക്കുള്ള വഴിപാട് അതോടുകൂടി തീർന്നു. ഒരാവർത്തിയെ ഇത് ഉരുളി കമത്താൻ പാടുള്ളൂ. തൊലിപ്പുറത്തുള്ള വെളുത്ത നിറങ്ങളോ കണ്ണിൽ വരുന്ന നിറവ്യത്യാസങ്ങളോ ശരീരത്തിലൊക്കെ പൊറ്റ പോലെയുള്ള ഒരു അവസ്ഥകൾ ബാധിക്കാറുണ്ട്.
ബ്രിജേഷ് സാർ നമസ്കാരം. Welcome to ABC Jyothisham.
സന്തോഷം.
നമ്മളിപ്പോൾ ഒരു പ്രശ്ന സംബന്ധമായിട്ടൊരു ജ്യോത്സ്യനെ പോയി കണ്ടു. പൊതുവായിട്ട് ആൾക്കാർ ചെല്ലുമ്പോൾ പല പല പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് അവർക്ക്. പക്ഷേ എങ്കിൽ ഭൂരിഭാഗം പേർക്കും കാണുന്നൊരു പ്രശ്നം സർപ്പദോഷമാണ്.
തീർച്ചയായും.
അതെന്തുകൊണ്ടാണ് ഈ 100-ൽ 90% ഭൂമിയിലും സർപ്പദോഷമുണ്ട്? അതെന്തുകൊണ്ടാണ് കാരണം?
ആദ്യം ഈ ഭൂമിയിൽ സർപ്പങ്ങളുടെ സ്വാധീനം, സർവചരാചരങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇതിൽ സർപ്പങ്ങൾക്കും ഈ ഭൂമിയിൽ അവകാശികളാണ് അവർ. പരശുരാമൻ മഴുവെറിഞ്ഞു, കേരളം വീണ്ടെടുത്തു. ഇങ്ങനൊരു കഥയാണ് ചെറുപ്പം മുതൽ നമ്മൾ കേൾക്കാറുള്ളത്. എന്നാൽ അതിൻ്റെ വാസ്തവം അതല്ല. ഒരു കാലഘട്ടത്തിൽ കൊടും വനമുണ്ടായിരുന്ന സ്ഥലമാണത്രേ കേരളം. അപ്പോൾ ഇവിടുത്തെ ഒരുപാട് സർപ്പങ്ങൾ അധിവസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സർപ്പങ്ങൾ ഇവിടെ ജീവിച്ചതുകൊണ്ട് ഇവിടുത്തെ വെള്ളത്തിന് പോലും വളരെ വിഷമയമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കഴിച്ചാൽ ആളുകൾ മരണപ്പെടും. അങ്ങനെ പരശുരാമൻ തപസ്വിയാണ്. അപ്പോൾ അദ്ദേഹം താപസവൃത്തിക്ക് വേണ്ടി അദ്ദേഹം കേരളത്തിൽ വരികയുണ്ടായി. അപ്പോൾ അദ്ദേഹം തപസ് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ പ്രകൃതി എല്ലാം അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ നോർത്ത് ഇന്ത്യയിൽ നിന്നാണത്രേ നമ്മുടെ ഈ സമൂഹത്തിനെ, മലയാളി എന്ന് പറയുന്ന സമൂഹത്തിനെ നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഹിന്ദി ഭാഷ സംസാരിക്കുന്നത് കേട്ടാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാവും. പലപ്പോഴും അവർ പറയുന്ന പോലെ പ്രതികരിക്കാൻ പറ്റിയില്ലെങ്കിലും ഈ ഭാഷകളൊക്കെ നമ്മളെവിടെയോ ശീലിച്ചതോ കേട്ടതോ ആണ്. കാരണം ഇത് നമ്മുടെ DNA-യിലുണ്ട്. ഇതുകൂടാതെ പരശുരാമൻ ഇവിടെ വരുന്ന സമയത്ത് ഈ സർപ്പങ്ങളുമായി ഒരു കരാർ വെച്ചു എന്നാണ് പറയുന്നത്. അപ്പം അതായത് ഭൂമിയുടെ ഒരു ഭാഗത്ത് മനുഷ്യൻ ഒരു സ്ഥലത്ത് താമസിക്കണം, ഇതിൻ്റെ ഈ ഭൂമിയുടെ തന്നെ മറ്റൊരു ഭാഗത്ത് സർപ്പങ്ങൾക്ക് കാവുകളായി, അതായത് മനുഷ്യൻ അവിടേക്ക് കടന്നു ചെല്ലാത്ത രീതിയിൽ ഇലകളും വള്ളിപ്പടർപ്പുകളും അല്ലേ, പച്ചപ്പും അങ്ങനെ എല്ലാം കൊണ്ടും ഒരു കാട് പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പലതും കാവുകളായി മാറിയത്. പിന്നീട് മനുഷ്യന് ഭൂമി തികയാതെ വന്നു. നമ്മൾ ഈ സർപ്പങ്ങളുടെ ഭൂമികളൊക്കെ സ്വന്താക്കി. അപ്പം അതിന് എളുപ്പമായ മാർഗമായിരുന്നു പോത്തിനെ കൊണ്ട് ഈ കാവിൽ കെട്ടുക.
പോത്തിനെ കെട്ടിയാൽ കാവിലുള്ള സർപ്പങ്ങൾ ആ ഭൂമിയിൽ നിന്നും അകന്നു പോകും. അങ്ങനെ ഭൂമികൾ നമ്മൾ വാങ്ങുണ്ടായി. ഇതര മതസ്ഥർ താമസിച്ചാൽ ഈ ഭൂമിയിലുള്ള കാവുകളിലുള്ള പാമ്പുകൾ അവർ ഈ ഭൂമിയിൽ നിന്നും അകന്നു പോവും. അങ്ങനെയും ഒരു അന്ധവിശ്വാസം ഉണ്ടാക്കി.
അങ്ങനെ പോവോ?
അങ്ങനെ പോവില്ല, പക്ഷെ എങ്കിലും അങ്ങനെ ഒരു അന്ധവിശ്വാസം ഉണ്ടാക്കി. അങ്ങനെയാണ് ഈ മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിലുള്ളവർക്ക് പലവർക്കും ഭൂമികൾ, ഇങ്ങനെയുള്ള സർപ്പക്കാവുകളുള്ള ഭൂമികളൊക്കെ പിന്നീട് അവരുടെ കൈവശം വന്നത്. ഇന്നും പല ഭൂമികളും മേടിക്കുമ്പോൾ ഇപ്പോൾ ചിലർ എനിക്ക് വിളിക്കും, അവർ പറയും ഞങ്ങളിങ്ങനെ ക്രിസ്ത്യൻസാണ്, അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഭൂമി കണ്ടിട്ടുണ്ട്, അപ്പോൾ അതൊരു സർപ്പക്കാവുള്ള ഭൂമിയാണ്, അപ്പോൾ ഞങ്ങൾ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് അത് വാങ്ങുന്നത് കൊണ്ട് ദോഷമുണ്ടോ? ഈ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. പിന്നെ അവർ തന്നെ ഇതിൻ്റെ ലാഭം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്നാൽ പിന്നെ അത് വാങ്ങാം എന്നുള്ള രീതിയിൽ ചിന്തിക്കും. പക്ഷെ എങ്കിലും സർപ്പങ്ങൾ ഈ ഭൂമിയിലുള്ളവരാണ്. ഇതിൽ നമ്മൾ സാധാരണ ഒരു പ്രശ്നം ആയി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പ്രശ്നത്തിൽ നമ്മൾ സദാശിവ സമാരംഭം ശങ്കരാചാര്യ മധ്യമം അസ്മാദാചാര്യ പര്യന്തം വന്ദേ ഗുരുപരമ്പര. ഇപ്പം എനിക്ക് ഈ വിദ്യ അഭ്യസിച്ച് തന്ന ഗുരുകാർന്നവന്മാരെ, ഇപ്പം ഞാൻ ഇന്ന വ്യക്തിയുടെ ഇന്ന സ്ഥലനാലാമേടം പ്രമാണമായി വരുന്ന ഇന്ന വ്യക്തിയുടെ ഒരു പ്രശ്നം ഞാൻ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇയാളുടെ ഈ ജീവിതത്തിലുള്ള എല്ലാവിധത്തിലുള്ള സർവ്വവിധ ബാധാദോഷങ്ങളെക്കുറിച്ചും ദുരിതദോഷങ്ങളെക്കുറിച്ചും എൻ്റെ മനസ്സിൽ സ്പഷ്ടമായി തെളിയണം. അതാണല്ലോ നമ്മൾ ഈ ഹരിശ്രീ ഗണപതായ നമ വിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ ശ്രീ ഗുരുചരണാരവിന്ദഭ്യാം ശ്രീ ദക്ഷിണാമൂർത്തേ നമ കൈലാസദീശകോണേ സുരവിടപിതടേ സ്ഫാടികേ മണ്ഡപേ സന്മാതങ്കരാദി പീഠോപരിപരിലസിതം സൈവമാനം സുരേഖേ ജാനുസ്തം വാമഭാഗം മൃഗമവിവരശം ജ്ഞാനമുദ്രാം മഹന്തം നാഗോദ്യോഗവേഷ്ടം ദത്തതമുഷിക ഗണേശ ജ്ഞാനമീശാനമീടെ. മന്ത്രശ്ലോകം ചൊല്ലി നമ്മൾ ഈ കവടി വാരി അത് 4 നാലായി നമ്മൾ പകുത്തു. അങ്ങനെ 12, അങ്ങനെ ഏതാണോ രാശി കിട്ടുന്നത് ഈ രാശിയിൽ ബാധാസ്ഥാനം എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. ഓരോ രാശികളിലും ബാധാസ്ഥാനങ്ങളുണ്ട്. അതിൽ വ്യാഴം ബാധാസ്ഥാനത്തും അതിൻ്റെ കേന്ദ്രത്തിലായി രാഹു അല്ലെങ്കിൽ ഗുളികൻ, സൂര്യൻ, ചന്ദ്രൻ, ഇങ്ങനെ 5 പേർക്കും ഈ സർപ്പ സാന്നിധ്യവുമായും സർപ്പദോഷങ്ങളുമായും ബന്ധമുണ്ട് എന്നാണ് ആചാര്യൻ പറയുന്നത്. അപ്പം അതിൽ നമ്മളൊരു പ്രശ്നം ചിന്തിക്കണം. അയാളുടെ രാശിയിൽ വ്യാഴം ബാധാസ്ഥാനത്ത് അതിൻ്റെ 6, 8, 12 ഭാവങ്ങളിൽ രാഹു നിന്നാൽ ഉത്തമ സർപ്പബാധകളാണ്. അപ്പോൾ രണ്ട് തരത്തിലാണ് ഈ സർപ്പങ്ങൾ ഉള്ളത് ഭൂമിയിൽ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.